എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ടെക്നിക്കൽ അസിസ്റ്റന്റ് റിസൾട്ട് വന്നു. ഒന്നാം റാങ്ക് ഉൾപ്പെടെ ആ ചെറിയ ലിസ്റ്റിലെ മെജോറിറ്റി കുട്ടികൾ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലായിരുന്നു. അതിനുശേഷം ഇന്നലെ KERAFED exam കഴിഞ്ഞു. എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യം, എക്സാം കഴിഞ്ഞപ്പം ഞാൻ ആ ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്ത് നമ്മുടെ ഫാക്കൽറ്റീസിന് എല്ലാവർക്കും അയച്ചു കൊടുത്തു. നമുക്ക് ഒരാൾ മാത്രമല്ല പഠിപ്പിച്ചു, രാഹുൽ സാർ ഉണ്ടായിരുന്നു, ആൽവിൻ സാർ ഉണ്ടായിരുന്നു, ആൻസി മിസ് ഉണ്ടായിരുന്നു, ശ്രീജ മിസ് ഉണ്ടായിരുന്നു അല്ലേ? നമ്മുടെ ഫാക്കൽറ്റീസ് എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ പഠിപ്പിച്ചതെല്ലാം വന്നിട്ടുണ്ടോ? അപ്പോൾ അവരുടെ തിരിച്ചുള്ള റിപ്ലൈ എനിക്ക് ഒരുപാട് സന്തോഷം. സാർ, നമ്മൾ പഠിപ്പിച്ച് തന്നെയാണ് എല്ലാം വന്നേക്കുന്നത്, നമ്മൾ ചെയ്യിപ്പിച്ച് തന്നെയാണ് വന്നേക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞ് ഈ KERAFED syllabus നോക്കി നമ്മുടെ വീഡിയോ ക്ലാസ് എണ്ണമൊക്കെ നോക്കിയപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി. അവരെല്ലാ ക്ലാസ്സുകളും കാണാൻ പോകുന്നില്ല, നമ്മുടെ സ്റ്റുഡൻസ് എല്ലാ ക്ലാസ്സുകളും ഫോളോ ചെയ്യാൻ പോകുന്നത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ഗ്രൂപ്പിൽ ചോദിച്ചു, ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾക്ക് ഓരോ മൊഡ്യൂൾ അനുസരിച്ച് ഞാൻ മാക്സിമം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ തരട്ടെ, ചുമ്മാ ക്വസ്റ്റ്യനും ആൻസറും പറഞ്ഞു പോകുകയല്ല, ക്വസ്റ്റ്യൻ എക്സ്പ്ലെയിൻ ചെയ്ത് പോകട്ടെ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു, സാർ ഓക്കെ ചെയ്തോളൂ. അങ്ങനെ ഓരോ മൊഡ്യൂളിൻ്റെയും ക്ലാസ് കൊടുത്തു, ഒപ്പം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ കൊടുത്തു. ഒരുപാട് ഒരുപാട് ഉപകാരപ്പെട്ടു. ഒരുപാട് കുട്ടികൾ പറഞ്ഞു, സാർ അത് തന്നെ ചോദിച്ചു. പിന്നെ നമുക്ക് ഡെയിലി എക്സാം ഉണ്ടായിരുന്നു, മോഡൽ എക്സാം ഉണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം ഒരുപാട് ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചു. ഇതൊക്കെ ഒരുപാട് സന്തോഷമാണിത്. കാരണം ഇപ്പം ടെക്നിക്കൽ അസിസ്റ്റന്റ് ഒന്നാം റാങ്ക് കിട്ടി, ഇതേ ഘടക KERAFED നമുക്ക് നല്ല റിസൾട്ട് കിട്ടും, ഉയർന്ന റാങ്കുകൾ നമുക്ക് കിട്ടും. എങ്ങനെയാണ്? സിസ്റ്റമാറ്റിക്കായിട്ട് പഠിപ്പിച്ചാൽ, കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി കുട്ടികളിലേക്ക് മാക്സിമം കണ്ടന്റുകൾ എത്തിച്ചാൽ, ഡെയിലി എക്സാമുകൾ ഇട്ടാൽ, മോഡൽ എക്സാമുകൾ ഇട്ടാൽ ഉറപ്പായിട്ട് വിജയിക്കാൻ സാധിക്കും. ഈ മാസ്റ്റർ കീ അക്കാഡമി എന്തുകൊണ്ടാണ് 11 പരീക്ഷയ്ക്ക് ഒന്നാം റാങ്ക് കിട്ടിയത്? കാരണം എന്താ? നമ്മൾ ഓരോ സിലബസും കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് നല്ല ക്ലാസ്സുകൾ നൽകും, ഡെയിലി എക്സാം ഉണ്ടാകും, നമ്മൾ മാക്സിമം മോഡൽ എക്സാം ചെയ്യിക്കും. 100% ഉപകാരപ്പെടുന്ന ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഉറപ്പിട്ട് പറയാം, നമ്മുടെ ഈ കോഴ്സ് കഴിഞ്ഞു, നമ്മുടെ കോർഡിനേറ്റർമാരൊക്കെ ചോദിച്ചു, കുട്ടികളുടെ ഫീഡ്ബാക്ക് എടുത്തു, 100% സക്സസ്ഫുൾ ആയിരുന്നു. 100% വിജയിച്ചൊരു കോഴ്സായിരുന്നു ഇത്. നമ്മൾ വലിയ വിജയങ്ങൾ, വലിയ റിസൾട്ടുകൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ ഒരുപാട് കോഴ്സുകൾ മാസ്റ്റർ കീ അവൈലബിൾ ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ പുതിയ കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യുക. Thank you.